ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒരു രാത്രിയുടെ പ്രാർത്ഥനയ്ക്കൊടുവിൽ തൻ്റെ ശിഷ്യന്മാരിൽ നിന്നും പന്ത്രണ്ട് പേരെ അപ്പോസ്തലന്മായി തെരഞ്ഞെടുത്തതിന് ശേഷം യേശു ഇവരോടൊപ്പം സമതലത്തിലേക്ക് കടന്നു വരിക. സമതലം എന്നതുകൊണ്ട് അർത്ഥം എന്താ? ഒരേ തലത്തിൽ നിൽക്കുന്നവർ എന്നതാണ് സമതലം എന്ന വാക്കിൻ്റെ അർത്ഥം. യേശു ഈ ജനത്തിനോടൊപ്പം ആയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് അവരോട് പറയുകയാണ്, മത്തായിയുടെ സുവിശേഷത്തിൽ മലയിലെ പ്രസംഗം എന്നറിയപ്പെടുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ സമതല പ്രസംഗം എന്ന പേരിലാണ്. ക്രിസ്തു ഈ ജനത്തോടും ശിഷ്യന്മാരോടും പറയുന്ന കാര്യം, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. അപ്പോൾ ഈ ദാരിദ്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കയ്യിൽ പൈസയില്ലാത്ത അവസ്ഥയൊന്നുമല്ല കേട്ടോ. എല്ലാം ഉണ്ടായിരുന്നിട്ടും അതൊക്കെ വേണ്ട എന്ന് വെക്കാനുള്ളൊരു മനോഭാവമില്ലേ, അതിനെയാണ് ദാരിദ്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്രിസ്തു സമ്പന്നനായിരിക്കെ, സ്വർഗത്തിൻ്റെ മഹത്വം എല്ലാം ഉണ്ടായിരിക്കെ, അതൊക്കെ വെടിഞ്ഞുകൊണ്ട് അവൻ നമ്മെപ്പോലെ ഒരുവനായി ദാ ഇങ്ങനെ കാലിത്തൊഴുത്തിൽ ജനിക്കാൻ തയ്യാറായി എന്ന് പറയുമ്പോൾ അതിനെയാണ് വചനം പറയുന്നത് ഈ ദാരിദ്ര്യം. അപ്പോൾ ഇല്ലാത്ത അവസ്ഥയല്ല, എല്ലാം ഉണ്ടായിരുന്നിട്ടും ആ ഉള്ളതൊക്കെ ദൈവം നൽകിയ ദാനമാണ് എന്ന തിരിച്ചറിവോടുകൂടെ ജീവിക്കാനും ദൈവത്തിനു വേണ്ടിയും സഹോദരർക്ക് വേണ്ടിയും അത് നൽകാനും പറ്റുന്നൊരു മനോഭാവം, മനസ്സ്, അതിനെ പറയുന്ന പേരാണ് ദാരിദ്ര്യം. അപ്രകാരമുള്ളവർ അനുഗ്രഹീതരാണ്. കാരണം എന്താ? സ്വർഗരാജ്യം അവരുടേതാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതും പറയുന്നുണ്ട്, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണ്? സമ്പന്നർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇവിടെ തനിക്കുള്ളതെല്ലാം താനുണ്ടാക്കിയതാണ്, എൻ്റെ കഴിവാണ്, എൻ്റെ മിടുക്കാണ് എന്ന് കരുതി സമ്പത്തിനെ മാത്രം നോക്കി ജീവിക്കുന്നവർ, അതെങ്ങനെ എൻ്റേതായ സന്തോഷത്തിന് വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്താം എന്ന് കരുതി ജീവിക്കുന്നവർ, അവർ സംതൃപ്തരായി കഴിഞ്ഞപ്പോളെ തന്നെ ഞാൻ അതിനപ്പുറമൊന്നും അവർക്ക് കിട്ടാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ നഷ്ടങ്ങളുടെ മുന്നിൽ അവർ വല്ലാതെ അങ്ങ് തകർന്നു പോകും. അതുകൊണ്ട് ചില മനുഷ്യരൊക്കെ ഒത്തിരി ഉണ്ടായിരുന്ന് ഒരു ബിസിനസ്സിൻ്റെ തകർച്ച വന്ന് തീർന്ന് അവർക്ക് നഷ്ടപ്പെടുന്നത് സമ്പത്ത് മാത്രമല്ല, അവരുടെ സന്തോഷവും സംതൃപ്തിയും ജീവിതം മുഴുവനും തകർന്ന് തരിപ്പണോ. അതോ കർത്താവ് ഇവിടെ പറയും. പിന്നെ പറയുക, വിശക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, നിങ്ങൾക്ക് സംതൃപ്തി ലഭിക്കും. എന്നുവെച്ചാൽ ഓക്കെ, കർത്താവിൻ്റെ ചുറ്റും കൂടിയവർ വചനം കേൾക്കാൻ വേണ്ടി കൂടിയവരാ. പക്ഷെ അവർക്ക് അവൻ അഞ്ചപ്പം അയ്യായിരത്തിലേറെ പേർക്ക് നൽകിയപ്പോൾ വചനം പറയുന്നൊരു കാര്യമുണ്ട്, അവർ ഭക്ഷിച്ച് തൃപ്തരായി എന്ന്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? നിന്റെ യഥാർത്ഥത്തിലുള്ള ഭക്ഷണം അത് ക്രിസ്തു നൽകുന്നതാണ്. അത് തേടാതെ മറ്റേതൊരു ഭക്ഷണം നീ തേടിപ്പോയാലും നിനക്ക് യഥാർത്ഥമായ പശി അടങ്ങില്ല, വിശപ്പ് മാറില്ല. അവൻ നൽകുന്ന ഭക്ഷണം എന്താ? അത് ദിവ്യകാരുണ്യമാ, പരിശുദ്ധ കുർബാനയാ. അപ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ വിശപ്പിന് ശമനം നൽകുന്ന, മനസ്സിന് സംതൃപ്തി നൽകുന്ന അപ്പം അത് ദൈവം നൽകുന്നതാ, അത് ദിവ്യകാരുണ്യമാ. അത് സ്വീകരിക്കാനുള്ള കൊതിയോടുകൂടെയാണ് നീ അലയേണ്ടതും അന്വേഷിക്കേണ്ടതും കടന്നു വരേണ്ടതും എന്ന് വചനം പറയുക. അല്ലാതെ ഈ ലോകം വച്ച് നീട്ടുന്ന ഭക്ഷണങ്ങൾ അതെന്തുമായി കൊള്ളട്ടെ, അതൊക്കെ തൽക്കാലത്തേക്ക് മാത്രം നിനക്ക് നൽകുന്ന സന്തോഷമാ, സംതൃപ്തിയ. അത് കഴിച്ചാൽ കർത്താവ് തന്നെ പറയും, വീണ്ടും നിനക്ക് വിശക്കും, വീണ്ടും നിനക്ക് ദാഹിക്കും. ആകയാൽ നിത്യജീവൻ്റെ അപ്പം ഭക്ഷിക്കുവേനെന്ന് സമരിയാക്കാരി സ്ത്രീയോടും ദൈവജനത്തോടും പറയുമ്പോൾ ഇതാണ് അതിൻ്റെ അർത്ഥം. കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് വചനം പറയുന്നുണ്ട്. ഏത് രീതിയിലുള്ള കണ്ണീരാ! അപരൻ്റെ സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നനയുന്നുവെങ്കിൽ, ജീവിതത്തിൽ വന്നുപോയ അപരാധങ്ങളെ ഓർത്ത് കണ്ണ് നനയുന്നുവെങ്കിൽ, ഇപ്രകാരമുള്ള കണ്ണുനീരിന് കർത്താവ് പറയുന്നത് അത് ഭാഗ്യം ചെയ്ത കണ്ണുനീരാ. ഒരമ്മയുടെ പതിനെട്ട് വർഷത്തെ കണ്ണീര ഒരു മകനെ വിശുദ്ധനാക്കി മാറ്റിയതെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചില്ലേ? ഇപ്രകാരമുള്ള കണ്ണീരിനെ കുറിച്ചാണ് വചനം പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടും പറയുന്നുണ്ട്, ഇപ്പോൾ സന്തോഷിക്കുന്നവരെ നിങ്ങൾ നിങ്ങൾക്ക് ദുരിതം എന്നാ പറയുന്നത്. കാരണം എന്താ? ഈ ലോകത്തിൻ്റേതായ സംതൃപ്തികളിലും സന്തോഷങ്ങളിലും ഇഷ്ടങ്ങളിലും മാത്രം ആശ്രയം കണ്ടുകൊണ്ട് നീ ജീവിക്കാൻ പോയാൽ യഥാർത്ഥത്തിൽ നിൻ്റെ സന്തോഷമൊക്കെ കെട്ടുപോകും. കാരണം എന്താ? അത് എന്തെങ്കിലും കിട്ടിയതിൻ്റെ പേരിലുള്ള സന്തോഷമാണ്, കൊടുത്തതിൻ്റെ പേരിലല്ല. ഇപ്പൊ കൊടുത്തതിൻ്റെ പേരിലാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടാലും അതൊരു സന്തോഷമുള്ളൂ. പക്ഷെ കിട്ടിയതിൻ്റെ പേരിൽ നാം സന്തോഷിക്കുന്നവരാണെങ്കിൽ കിട്ടിയത് കൈവിട്ടു പോയാൽ അവിടെ തീരെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും കളിപ്പാട്ടം കൊടുത്താൽ ആ കുട്ടികൾ അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോഴാണ് അതേ പ്രായത്തിൽ അതിലും ചെറിയൊരു കുട്ടി ആ വീട്ടിലേക്ക് വന്ന് ആ കൊച്ചാ പാ കളിപ്പാട്ടത്തിന് വേണ്ടി കരയുമ്പോൾ അമ്മ ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് അതിലും ചെറിയ കുട്ടിക്ക് അത് എടുത്തു കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ ആ കളിപ്പാട്ടിരിക്കുന്ന കൊച്ചിൻ്റെ കണ്ണീര് കണ്ടിട്ടില്ലേ, പിന്നെ വാശിയാ, കരച്ചില. കാരണം എന്താ? കിട്ടിയതിനെ ഓർത്താണ് ഇവരൊക്കെ സന്തോഷിക്കുന്നത്. അത് കൈവിട്ടു പോയാൽ തീരുന്നതാ. അവസാനം പറയുന്നൊരു കാര്യം എന്താ? എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ അപമാനം, അവഹേളനം, കുറ്റപ്പെടുത്തലുകളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ വചനം നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ.
നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. അവന് വേണ്ടി അവൻ ചെയ്യേണ്ട ആ ഒരു വലിയ നന്മ പ്രവർത്തികളുടെ പേരിൽ നീ അത് ചെയ്യാൻ തയ്യാറാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, സമൂഹം അത് ഏറ്റെടുക്കണമെന്നില്ല. കാരണം സമൂഹം എപ്പോഴും ആഗ്രഹിക്കുന്നത് അവർ പോകുന്ന വഴികൾ അത് അവർക്കിഷ്ടപ്പെട്ട വഴികളാണ്. അതിന് എഗെയിൻസ്റ്റായിട്ടുള്ള ഒന്നായിരിക്കും ക്രിസ്തുവിൻ്റെ വഴി. അതുകൊണ്ടാണ് അവൻ കുരിശിൽ കയറേണ്ടി വന്നത്. ജനം നടന്ന വഴിയിലൂടെ അവൻ നടന്നിരുന്നെങ്കിൽ, അധികാരികളും പ്രമാണികളും ചിന്തിച്ച രീതിയിൽ അവൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ കുരിശിലേക്ക് അവന് കയറേണ്ടി ഒന്നും വരില്ലായിരുന്നു. അവൻ നടന്ന വഴിയിലൂടെ നടക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെങ്കിൽ അവന് ലഭിച്ച കുരിശും അവഹേളനങ്ങളും ചമ്മട്ടിയടിയും കല്ലേറും ഒക്കെ നമുക്കും ലഭിക്കും. ഇപ്രകാരം ലഭിക്കുമ്പോൾ വഴിവിട്ട് മാറരുത്, ആ വഴിയിലൂടെ തന്നെ നടക്കുക. കാരണം നിനക്കുള്ള പ്രതിഫലം വലുതായിരിക്കും.